പ്രിയമുള്ളവരെ, ഇതാ ഒരു കവിത മലയാള ഭാഷാ പാഠശാലയെക്കുറിച്ച് തന്നെ. മഹനീയമർപ്പിതം പാഠശാല, മലയാള ഭാഷ തൻ പാഠശാല. മധുരിക്കുമോർമ്മകൾ മാനസത്തിൽ, മതിവരാത്തഭിലാഷമാർക്കുമുള്ളിൽ. മഹനീയമർപ്പിതം പാഠശാല, മലയാള ഭാഷ തൻ പാഠശാല. വീട്ടകത്താശാനും കൂട്ടുകാരും പാട്ടുകൾ പാടും കഥ പറയും. മഞ്ജുളനാദം പരത്തിടുന്നു, പുല്ലാങ്കുഴൽ നാദമെത്തിടുന്നു. കാവ്യവും ഗാനവും നൃത്തവുമായി സായുജ്യമാക്കും സായന്തനങ്ങൾ. മഹനീയമർപ്പിതം പാഠശാല, മലയാള ഭാഷ തൻ പാഠശാല. സാംസ്കാരിക വേദി തീർത്തിടുന്നു, സംഭാഷണ ശ്രേഷ്ഠരെത്തിടുന്നു. സാംസ്കാരിക വേദി തീർത്തിടുന്നു, സംഭാഷണ ശ്രേഷ്ഠരെത്തിടുന്നു. ആമുഖ ഭാഷണം തീരെയില്ല, അധ്യക്ഷതക്കാരും വേണ്ടതില്ല. മലയാള ഭാഷയ്ക്കു ജീവനായോർ മധുര പദാവലിയേകിടുന്നു. ചിരകാലമെത്തുന്നു നാടകക്കാർ, ചില നേരം നാട്ടറിവേകുവോരും. ചിരകാലമെത്തുന്നു നാടകക്കാർ, ചില നേരം നാട്ടറിവേകുവോരും. മതിലില്ല മതമില്ല സ്പർദ്ധയില്ല, പൊയ്മുഖം കാട്ടും മനുഷ്യരില്ല. ചുറ്റുവട്ടത്ത് കസേര വേണ്ട, കൊച്ചു പുൽപ്പായകൾ ചേർന്നിരിക്കാൻ. ചുറ്റുവട്ടത്ത് കസേര വേണ്ട, കൊച്ചു പുൽപ്പായകൾ ചേർന്നിരിക്കാൻ. പാഠശാലയ്ക്കകം എത്തുവാനായി പാഞ്ഞെത്തും ആമോദമോടെ ആൾക്കാർ. പാഠശാലയ്ക്കകം എത്തുവാനായി പാഞ്ഞെത്തും ആമോദമോടെ ആൾക്കാർ. മഹനീയമർപ്പിതം പാഠശാല, മലയാള ഭാഷതൻ പാഠശാല. മധുരിക്കുമോർമ്മകൾ മാനസത്തിൽ, മതിവരാത്ത അഭിലാഷമാർക്കുമുള്ളിൽ. നമസ്കാരം, ഞാൻ ബാലകൃഷ്ണൻ കാറമേൽ.